വളരെ സിമ്പിളായി കുക്കറിൽ നമുക്കൊരു മത്തൻ എലിശ്ശേരി തയ്യാറാക്കി നോക്കാം. ഇതിനു വേണ്ടി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുതിർത്തി വെച്ച വൺപയർ ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച മത്തനും ചേർക്കുക. ശേഷം ഇതിനാവശ്യമായ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് കുക്കർ മൂടി വെച്ച് വേവിക്കാം. ഇത് വേവാനെടുക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ജാറിലേക്ക് ആവശ്യമായ തേങ്ങ, അതിലേക്ക് 2 അല്ലി ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുക്കുക. വെന്ത് വന്ന മത്തനിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യമായ വറവ് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കുറച്ച് തേങ്ങ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ എലിശ്ശേരി തയ്യാറായി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank.